രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ച് മുതലാണ് ചെങ്കടലിൽ ഹൂതികളുടെ ആധിപത്യം തുടങ്ങിയത്. ഗാസയിലെ യുദ്ധം അവസാനിപ്പിക്കും വരെ ഇസ്രയേലുകാരുടെയും അവരുമായി ബന്ധമുള്ളവരുടെയും കപ്പലുകളെ ലക്ഷ്യമിടുമെന്ന് ഹൂതികൾ പറഞ്ഞിരുന്നു. ഇതിനുശേഷം ഇങ്ങോട്ട് നൂറ്റി മുപ്പതിലധികം ആക്രമണങ്ങളാണ് ചരക്കു വ്യാപാര കപ്പലുകൾക്കെതിരെ ഹൂതികൾ ചെങ്കടലിൽ നടത്തിയത്. പലതും തകർന്നു, ചിലത് അപ്പാടെ മുങ്ങിപ്പോയി. ചെങ്കടൽ വഴിയുള്ള ചരക്ക് ഗതാഗതത്തെ ഇത് വലിയ തോതിലാണ് ബാധിച്ചത്. ഇതിനുശേഷം ഒറ്റപ്പെട്ട ആക്രമണങ്ങൾ ഒഴിച്ചാൽ വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ ചെങ്കടലിൽ ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ചെങ്കടലിൽ വീണ്ടും സംഘർഷാവസ്ഥ സൃഷ്ടിച്ചിരിക്കുകയാണ്. യമനിലെ ഹൂതി വിമതരുടെ നിയന്ത്രണത്തിലുള്ള തുറമുഖങ്ങളും മറ്റു കേന്ദ്രങ്ങളും ലക്ഷ്യമിട്ട് ഇസ്രയേൽ വ്യോമാക്രമണം നടത്തി. ഇതിനു മറുപടിയായി ഇസ്രയേലിനു നേർക്ക് മിസൈൽ ആക്രമണം നടത്തി ഹൂതികളും തിരിച്ചടിച്ചു. ചെങ്കടലിൽ ലൈബീരിയൻ കപ്പലിന് നേരെ നടന്ന ആക്രമണത്തിന് പിന്നാലെയാണ് ഈ പുതിയ സംഭവ വികാസങ്ങൾ. കപ്പലിന് തീപിടിക്കുകയും വെള്ളം കയറുകയും ചെയ്തതിനെ തുടർന്ന് ജീവനക്കാർ കപ്പൽ ഉപേക്ഷിച്ച് രക്ഷപ്പെടുകയുമായിരുന്നു. അതിനിടെ ഗ്രീക്ക് ഉടമസ്ഥതയിലുള്ള മാജിക് സീസ് എന്ന ചരക്ക് കപ്പലിന് നേരെ നടന്ന ആക്രമണത്തിന് പിന്നിൽ ഹൂതികളാണ് എന്ന് സംശയമുയർന്നിട്ടുമുണ്ട്. ചെറു ആയുധങ്ങളും റോക്കറ്റ് പ്രൊപ്പൽ ഗ്രനേഡുകളും ഉപയോഗിച്ച് കപ്പലിനെ ലക്ഷ്യമിട്ട ശേഷം സ്ഫോടക വസ്തുക്കൾ നിറച്ച ഡ്രോൺ ബോട്ടുകൾ കപ്പലിൽ ഇടിച്ചതായി ഒരു സുരക്ഷാ ഏജൻസി റിപ്പോർട്ടും ചെയ്തിരുന്നു. ഈ ആക്രമണങ്ങൾക്കുള്ള പ്രതികാരമായാണ് ഇസ്രായേൽ സൈന്യം തിങ്കളാഴ്ച പുലർച്ചെ യമനിലെ വിവിധ തുറമുഖങ്ങളും റാസ് ഖാത്തിബ് പവർ സ്റ്റേഷനുകളും ഉൾപ്പെടെയുള്ള ഹൂതി ഭീകരരുടെ നിരവധി ലക്ഷ്യസ്ഥാനങ്ങളെന്ന് പറയപ്പെടുന്ന മേഖലയിൽ വ്യോമാക്രമണം നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബറിൽ ഹൂതികൾ തട്ടിക്കൊണ്ടുപോയത് സമുദ്ര നിരീക്ഷണത്തിനും പ്രവർത്തന ആസൂത്രണത്തിനും ഉപയോഗിച്ചിരുന്നതുമായ ഗാലക്സി ലീഡർ എന്ന കപ്പലും ആക്രമണത്തിൽ തകരുകയും ചെയ്തു. ഈ കപ്പലിൽ ഹൂതികൾ ഒരു റഡാർ സംവിധാനം സ്ഥാപിക്കുകയും സമുദ്ര മേഖലയിലെ കപ്പലുകളെ നിരീക്ഷിക്കാൻ ഇത് ഉപയോഗിക്കുകയും ചെയ്തിരുന്നതായി ഇസ്രായേൽ പ്രതിരോധ സേന അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബറിലാണ് Philippines, Bulgaria, Romania, Ukraine, Mexico എന്നിവിടങ്ങളിൽ നിന്നുള്ള ഇരുപത്തിയഞ്ച് ജീവനക്കാർ ഉണ്ടായിരുന്ന ഗാലക്സി ലീഡർ കപ്പൽ ഹൂതികൾ പിടിച്ചെടുത്തത്. ഒരു വർഷത്തിലേറെ ബന്ദികളാക്കിയ ശേഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിലാണ് ഇവരെ മോചിപ്പിച്ചത്. ഇസ്രയേലിനും ആഗോള കപ്പൽ ഗതാഗതത്തിനുമെതിരെ ഭീകരപ്രവർത്തനങ്ങൾ നടത്താൻ ഈ ലക്ഷ്യസ്ഥാനങ്ങൾ ഉപയോഗിച്ചിരുന്നതായും ഇസ്രയേൽ സൈന്യം വ്യക്തമാക്കി. എന്നാൽ ഇത്തവണത്തെ ആക്രമണത്തിൽ ഹൂതികൾക്കെതിരെ ഇരുപത് യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ചുവെന്ന് ഇസ്രയേൽ വെളിപ്പെടുത്തി. അൻപതിലധികം ബോംബുകൾ ലക്ഷ്യങ്ങളിൽ വർഷിച്ചതായും ഇസ്രയേൽ സൈന്യം അറിയിച്ചു. ഗാസയിൽ ഇസ്രയേൽ ആക്രമണം തുടരവെ കഴിഞ്ഞ നവംബറിലാണ് പലസ്തീനികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച ഹൂതികൾ ചെങ്കടൽ യുദ്ധം പ്രഖ്യാപിച്ചത്. ചെങ്കടൽ വഴി ഇസ്രയേലിലേക്ക് ചരക്കുമായി പോകുന്ന കപ്പലുകൾ ആക്രമിക്കുമെന്നായിരുന്നു മുന്നറിയിപ്പ്. ഇതിനുശേഷം ഇതുവരെയായി നൂറോളം കപ്പലുകൾ ആക്രമിക്കപ്പെട്ടെന്നാണ് റോയിറ്റേഴ്സ് ഉൾപ്പെടെ റിപ്പോർട്ട് പറയുന്നത്. രണ്ട് കപ്പലുകൾ കടലിൽ മുക്കുകയും ഒരു കപ്പൽ പിടിച്ചെടുക്കുകയും ചെയ്തിരുന്നു. നാല് കപ്പൽ നാവികരെ കൊല്ലുകയും ചെയ്തിട്ടുണ്ട്. മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ചാണ് പ്രധാനമായും ആക്രമണം നടത്തുന്നത്. സ്ഫോടക വസ്തു നിറച്ച ബോട്ടുകൾ കപ്പലുകൾക്ക് നേരെ അയച്ചും ആക്രമണം നടത്തിയിരുന്നു. ഹൂതി ഭീഷണിയെ തുടർന്ന് നിരവധി കപ്പലുകൾ ഇസ്രയേലിലേക്കുള്ള ചരക്ക് ഗതാഗതം നിർത്തിവെക്കുകയും ചെയ്തു. മിക്ക കപ്പലുകളും ആഫ്രിക്കയിലൂടെയും ദീർഘദൂരം കറങ്ങിത്തിരിഞ്ഞാണ് ഇപ്പോൾ യാത്ര തുടരുന്നത്. ഇതുമൂലം ശതകോടികളുടെ നഷ്ടമാണ് മേഖലയിൽ ദിനംപ്രതി റിപ്പോർട്ട് ചെയ്യുന്നത്.
എന്നാൽ ഹൂതികൾക്കുള്ള സപ്പോർട്ടുള്ളതുകൊണ്ട് തന്നെ ചൈനീസ്, റഷ്യൻ കപ്പലുകൾ ചെങ്കടൽ വഴി ഗതാഗതം തുടരുന്നുമുണ്ട്. എന്നിരുന്നാലും ചെങ്കടൽ പ്രതിസന്ധി ആഗോള വ്യാപാരത്തെ അപകടത്തിലാക്കുമെന്ന് ഉറപ്പാണ്. ചെങ്കടലിലെ പുതിയ ഏറ്റുമുട്ടലുകൾ മേഖലയിലെ സംഘർഷങ്ങൾ കൂടുതൽ വഷളാക്കുമെന്ന ആശങ്ക വർദ്ധിപ്പിക്കുന്നുമുണ്ട്. സമാധാന ചർച്ചകൾ ഒരു വശത്ത് നടക്കുമ്പോഴുള്ള ഏറ്റുമുട്ടൽ ചർച്ചയെ എങ്ങനെ ബാധിക്കുമെന്ന് കണ്ടു തന്നെ അറിയണം.